ഇപ്പോൾ എം എൽ എ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ രണ്ട് സ്ഥലങ്ങൾ ഒരേ സമയം രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതായിട്ട് നമ്മൾ പാർലമെൻറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരേ സമയം രണ്ട് വാർഡിൽ മത്സരിക്കാൻ പറ്റുമോ? ഒരു പ്രാഥമികമായിട്ട് വായിച്ച് നോക്കുമ്പോഴും അപ്പോൾ പഞ്ചായത്തിൻ്റെ അത്രയധികം അധികാരങ്ങളില്ല എന്നാണ് ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നികുതി പിരിവ് പോലുള്ള ഉത്തരവാദിത്തങ്ങളും നൽകിയിട്ടില്ല. ശരിക്കും ഒരു ബ്ലോക്ക് പഞ്ചായത്തിനൊരു സംവിധാനം ഇവിടെ ആവശ്യമുണ്ടോ? അതോ ശരിക്കും അത് ഒന്നുകൂടെയൊക്കെ പഞ്ചായത്ത് രാജ് സംവിധാനം പൊളിച്ചെഴുതി ഇച്ചിരൂടെ സമഗ്രമാക്കാനൊക്കെയുള്ള സമയമായോ? സർ, അപ്പം നമ്മൾ ഈ ഗ്രാമസഭയുടെ കാര്യങ്ങളും ഇതൊക്കെ അറിഞ്ഞു. ഇത് നമ്മളൊരു പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു ഇതിലോട്ട് വന്നാൽ അപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെയാണ്?
ഇവിടെ ഞാൻ പറഞ്ഞു മൂന്ന് കാറ്റഗറീസ് ആയിട്ടാണ് ചുമതലകൾ വെച്ചിരിക്കുന്നത്. ഒന്ന് അനിവാര്യ ചുമതലകൾ, അത് ഇരുപത്തിയേഴ് എണ്ണം നിയമത്തിൽ തന്നെ അക്കമിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാറ്റഗറി പൊതു ചുമതലകൾ, പതിനാലെണ്ണം നിയമത്തിൽ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കാറ്റഗറി മേഖലാ ചുമതലകൾ എന്ന ഹെഡിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പത്തൊൻപത് വകുപ്പുകൾ മുൻപ് പ്രാദേശിക തലത്തിൽ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കൈമാറിക്കൊടുത്തു എന്ന് പറഞ്ഞു. അത് വകുപ്പുകളാണ്. അതിൽ ഓരോ വകുപ്പിനെയുമാണ് പഞ്ചായത്ത് രാജ് നിയമത്തിലും മുനിസിപ്പാലിറ്റി നിയമത്തിലും ഒരു മേഖലയായി വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് കൃഷി സംസ്ഥാന ഗവൺമെൻറ് ഒരു വകുപ്പാണ്, ഇവിടെ അതൊരു മേഖലയാണ്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കൃഷി ഒരു മേഖലയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ കൃഷി മേഖലയിൽ പഞ്ചായത്തിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ് എന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിമൂന്ന് ചുമതലകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറുകിട ജലസേചനം, മൃഗസംരക്ഷണം, അതുപോലെ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ളത്, ഇങ്ങനെ പത്തൊൻപത് വകുപ്പുകളുടെ പ്രവർത്തനങ്ങളുണ്ട്. എല്ലാം കൂടി എഴുപത്തിയാറ് ചുമതലകൾ മേഖലാ ചുമതലകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മെമ്പറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചുമതല എന്ത് എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ് ഈ ചുമതലകൾ ഏതൊക്കെയാണ് എന്ന് പഠിക്കുക എന്ന് പറയുന്നത്. അതിൽ ഓരോ ചുമതലയും അയാൾക്ക് ജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അയാളുടെ സേവനത്തിൻ്റെ വ്യാപ്തി, സ്കോപ്പ് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഈ ചുമതലകൾ എന്തൊക്കെയാണെന്ന് പഠിക്കുക. അപ്പോൾ കൃഷിയുടെ കാര്യത്തിൽ ഒരു മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാം, ചെറുകിട ജലസേചനത്തിൻ്റെ കാര്യത്തിൽ ഒരു മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാം, മൃഗസംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാം, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാം, അതെല്ലാം പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പരിസ്ഥിതി രണ്ട് സ്ഥലത്ത് റെഫർ ചെയ്യുന്നുണ്ട്. അനിവാര്യ ചുമതലയിലും പരിസ്ഥിതി സംരക്ഷണം വെച്ചിട്ടുണ്ട്. പൊതു ചുമതലയിൽ പരിസ്ഥിതിയെ സംബന്ധിച്ച അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുക എന്നത് ഒരു ചുമതലയായിട്ട് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളാണെന്നാണോ?
ആ ഇതെല്ലാം പഞ്ചായത്ത് മെമ്പറാണ്, മെമ്പർമാരാണല്ലോ ഇത് നിർവഹിക്കേണ്ടത്.
അപ്പോൾ ഇത്രയധികം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിറവേറ്റണമെങ്കിൽ ഒരു മുഴുവൻ സമയം രീതിയിൽ ഇതിനോട് മാറ്റിവെക്കേണ്ട പ്രവർത്തനങ്ങൾക്കായിട്ട് അപ്പോൾ അവരുടെ നൽകുന്ന ഓണററിയൊക്കെ അങ്ങനെയാണ് കുറവാണെന്ന് നമുക്ക് കരുതേണ്ടി വരും.
രണ്ട് തരത്തിൽ ഇതിനെ കാണാം. ഒന്ന്, മെച്ചപ്പെട്ട ഓണറേറിയം കൊടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നത് നല്ലതാണ്.
അതേസമയം ഇതൊരു സേവനം ആയി കണക്കാക്കിക്കൊണ്ടാണ് ആളുകൾ മത്സരിക്കുന്നത്. ഇതിൻ്റെ ഓണറേറിയം ലക്ഷ്യമിട്ടാണ് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊരു ജീവിത മാർഗമായി കണ്ടാണ് മത്സരിക്കുന്നത് എന്നൊരു മെമ്പറും പറയാറില്ല. ഇത് ജനങ്ങൾക്ക് സേവനം നൽകാൻ വേണ്ടിയിട്ടാണ് അവർ പഞ്ചായത്ത് മെമ്പർ ആവുന്നത് എന്ന നിലയ്ക്കാണ് എല്ലാവരും മത്സരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഓണറേറിയം ഒരു അവകാശം എന്ന നിലയിൽ ചോദിക്കുന്നതിൽ അനൗചിത്യമുണ്ട്. എന്നാൽ സർക്കാരിന് കൂടുതൽ നല്ല ഓണറേറിയം കൊടുത്തവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത് പ്രയോജനകരവുമാണ്.
അപ്പോൾ ഈ ഈ ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ച് വേറെ എന്തെങ്കിലും തൊഴിലെടുക്കുന്നതിന് എന്തെങ്കിലും നിയമപരമായിട്ട് അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഒരു തടസ്സവുമില്ല,
അപ്പം ആ ഒരു അർത്ഥത്തിൽ വേണമെങ്കിൽ സേവനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളുമുണ്ട്.
ചെയ്യാം, ഉണ്ട്.
ഇനി നമുക്ക് നോക്കാനുള്ളൊരു ഇപ്പം ഇലക്ഷൻ എത്തി എത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു പഞ്ചായത്ത് അംഗമാകാൻ ഉള്ളൊരു അടിസ്ഥാന യോഗ്യതകൾ അല്ലെങ്കിൽ നോമിനേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നോമിനേഷൻ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ടെക്നിക്കലായിട്ടുള്ള ചില സംഗതികൾ ശ്രദ്ധിക്കണം എന്നത് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ യോഗ്യത ഒരു ഒരു പ്രശ്നമല്ല. സർക്കാരിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യതകൾ ഒരാൾക്കുണ്ടോ, അടച്ചു തീർക്കേണ്ട ആ ബാധ്യതകൾ എന്തെങ്കിലും നിൽക്കുന്നുണ്ടോ, അത് മാത്രമേ ഒരു റെസ്ട്രിക്ഷൻ എന്ന നിലയിൽ പറയാനുള്ളൂ.
കുടിശ്ശികകൾ കുടിശ്ശികകൾ
വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പിന്നെ മുൻപ് മത്സരിച്ചിട്ട് കണക്കുകൾ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു ഡിസ്ക്വാളിഫിക്കേഷനാണ്.
പ്രായം,
ക്രിമിനൽ കുറ്റങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഡിസ്ക്വാളിഫിക്കേഷനാണ്.
കൂറുമാറ്റമൊക്കെ പോലെ.
ആ കൂറുമാറ്റമല്ല, യഥാർത്ഥത്തിൽ ക്രിമിനൽ കുറ്റങ്ങളിൽ. അപ്പം അങ്ങനെ അപൂർവം ചില ഡിസ്ക്വാളിഫിക്കേഷൻസ് ഉണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് നിയന്ത്രണങ്ങളുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഏതൊരാൾക്കും മത്സരിക്കാം,
ഇപ്പം ഈ ഒരു വേറെ യോഗ്യതകളായിട്ട് നമുക്ക് എന്തൊക്കെയാണ്?
ഒന്നും പറഞ്ഞിട്ടില്ല.
പ്രായ
അത് രാഷ്ട്രീയത്തിൽ ഒരു കാര്യത്തിലുമില്ല. എം പി ആവാൻ മത്സരിക്കാൻ ഏതെങ്കിലും യോഗ്യത പറഞ്ഞിട്ടില്ല,
ഇരുപത്തൊന്ന് വയസ്സ് പ്രായം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ സ്ഥിരബുദ്ധിയുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ശാരീരിക പരിമിതി ഉള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമില്ല, കാഴ്ച അങ്ങനെ അങ്ങനെയുള്ള പരിമിതികൾക്കൊന്നും.
മത്സരിക്കാം, ഇല്ല ഇല്ലില്ല, അങ്ങനെയുള്ള ഡിസ് ഡിസ്ക്വാളിഫിക്കേഷൻസ് ഒന്നും വെച്ചിട്ടില്ല.
ഇപ്പം നമ്മൾ ഒരു ഇത് പത്രത്തിൽ നമ്മൾ കണ്ട പ്രകാരം ഒരു ഇപ്പോൾ ഏതൊക്കെ ജീവനക്കാർക്ക്, അതായത് സർക്കാർ ജീവനക്കാർക്ക് എന്തായാലും കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷെ ഇപ്പോൾ ഒരു പത്രത്തിൽ വന്നൊരു വാർത്ത പ്രകാരം ഒരു പഞ്ചായത്തിൻ്റെ ഒരു അംഗമായി എന്നുള്ളൊരു ഓണറേറിയം വാങ്ങുകയും ഒരു അധ്യാപക എയ്ഡഡ് സ്കൂളിൻ്റെ അധ്യാപിക എന്നുള്ള രീതിയിൽ ശമ്പളം കൈപ്പറ്റിയതും അതിനാ
അത് ഹൈക്കോടതി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ട് സോഴ്സിൽ നിന്ന് ഒരേ സമയത്ത് പ്രതിഫലം വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതിഫലം വാങ്ങാൻ കഴിയും. പക്ഷേ സിംഗിൾ സിംഗിൾ ജഡ്ജി വിധിച്ച വിധിക്കെതിരെ സർക്കാർ പോയ അപ്പീലാണ് ഈ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്.
അതെ,
പക്ഷേ ഞാൻ ചോദിച്ചാൽ അതിൻ്റെ ഒരു സാങ്കേതിക വശങ്ങൾ എങ്ങനെയാണ്? അപ്പം അവർ ഏത് രീതിയിലായിരിക്കും അതിന്?
അല്ല, അവർക്ക് ഈ ഓണറേറിയം കിഴിച്ചിട്ടുള്ള തുക അവരുടെ മാതൃവകുപ്പിൽ നിന്ന് പറ്റാം. മാതൃവകുപ്പിൽ അവർക്ക് കിട്ടേണ്ടത് എന്താണോ അതിൽ നിന്ന് ഈ ഓണറേറിയം കുറയ്ക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവർക്ക് ശമ്പളം പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
സർ, ഇവിടെ ഇപ്പോൾ രണ്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതായത് ഈ എയ്ഡഡ് മേഖലയിലുള്ളവർക്ക് ഈ ലീവ് എടുത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുമെന്നാണോ?
ആ മത്സരിക്കാം, അതിനു വേണ്ടിയിട്ട് ലീവ് എടുക്കാം.
സാ- സാധി സാധിക്കും. ഇത് സഹകരണ സംഘങ്ങളിലുള്ളവർക്ക് അതിനുള്ള ഇതുണ്ടോ?
ഉണ്ട്,
ഉണ്ട്. അപ്പോൾ സർക്കാർ ജീവനക്കാർ, അതായത് അത് താൽക്കാലികമായാലും പെർമനൻ്റ് ആയാലും പി എസ് സി വഴി, അതായത് എക്സ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയായാലും ഉള്ളവർക്ക് അതിൽ സാധിക്കത്തില്ല.
ഇല്ല,
പക്ഷെ പ്ര- സ്വകാര്യ മേഖലയിലുള്ളവർക്കും ചെയ്യാം. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാൽ, ഇപ്പം ഇപ്പം എം എൽ എ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ രണ്ട് സ്ഥലങ്ങൾ ഒരേ സമയം രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതായിട്ട് നമ്മൾ പാർലമെൻറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരേ സമയം രണ്ട് വാർഡിൽ മത്സരിക്കാൻ പറ്റുമോ?
പറ്റില്ല. ഒരു വാ അവരവർ താമസിക്കുന്ന വാർഡിൽ തന്നെ മത്സരിക്കേണ്ടി വരും.
അതൊരു
ഇല്ലെങ്കിൽ ചുരുങ്ങിയത് ആ പഞ്ചായത്തിലുള്ള ആളെങ്കിലുമായിരിക്കണം. ഇപ്പോൾ ഒരു വാർഡിൽ താമസിക്കുന്ന ആൾക്ക് ഒരു പക്ഷേ മറ്റൊരു വാർഡിൽ മത്സരിക്കാം, പക്ഷേ പഞ്ചായത്തിന് പുറത്തു പോയി മത്സരിക്കാൻ പറ്റില്ല.
പഞ്ചായത്ത് അതിപ്പം നമുക്ക് ജില്ലാ പഞ്ചായത്തിലോ അതേ സമയം പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെ മത്സരിക്കാനും സാധിക്കും?
ഇല്ല.
നമ്മൾ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏഹ്, പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഏഹ്, എപ്പോഴും ത്രിതല പഞ്ചായത്ത് പറയുമ്പോഴും ഒരു സംശയമല്ല, എപ്പോഴും നമ്മൾ കൂടുതൽ നോക്കിക്കണ്ടുള്ളൂ ബ്ലോക്ക് പഞ്ചായത്ത്. ഇപ്പം ഒരു പ്രാഥമികമായിട്ട് വായിച്ച് നോക്കുമ്പോഴും അപ്പോൾ പഞ്ചായത്തിൻ്റെ അത്രയധികം അധികാരങ്ങളില്ല എന്നാണ് ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നികുതി പിരിവ് പോലുള്ള ഉത്തരവാദിത്തങ്ങളും നൽകിയിട്ടില്ല. ശരിക്കും ഒരു ബ്ലോക്ക് പഞ്ചായത്തിനൊരു സംവിധാനം ഇവിടെ ആവശ്യമുണ്ടോ? അതോ ശരിക്കും അത് ഒന്നുകൂടെയൊക്കെ പഞ്ചായത്ത് രാജ് സംവിധാനം പൊളിച്ചെഴുതി ഇച്ചിരൂടെ സമഗ്രമാക്കാനൊക്കെയുള്ള സമയമായോ?
കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. ഇത് കുറേ അധികം അനാവശ്യമായ ചെലവുകൾക്ക് കാരണമായി തീരുന്നുമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് ഒഴിവാക്കണമെങ്കിൽ ഒരു പക്ഷേ വീണ്ടും ഭരണഘടനാ ഭേദഗതി ആവശ്യമായി വന്നേക്കാം. ഭരണഘടനയിൽ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഒരു സംസ്ഥാനത്തിനത് വേണ്ട എന്ന് വെക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി ചെയ്ത് തന്നെ അത് സാധ്യമാക്കി തീർക്കേണ്ടി വരും എന്നാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്.
അത് സാറ് പറഞ്ഞത് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് അത്ര ഏഹ്, ഒരു സാന്നിധ്യം അല്ലെങ്കിൽ സാങ്കത്യം ഇല്ലെങ്കിൽ പോലും കേരളത്തിന് പുറത്ത് വലിയ ജില്ലകളിലൊക്കെ ഉൾപ്പെടെ ഇത് ആവശ്യമായി വന്നേക്കാം എന്നാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ കൂടി ഈ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഏരിയ ആണ് പലപ്പോഴും ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നത്. അപ്പോൾ ഒരു ജില്ലാ അഡ്മിനിസ്ട്രേഷന് കീഴിൽ ഗ്രാമപഞ്ചായത്ത് മാത്രമായാൽ മ്യൂച്വലായിട്ടുള്ള അവരുടെ റിലേഷൻഷിപ്പ് വേണ്ടത്ര ഹെൽത്തി ആയിരിക്കില്ല എന്ന ഒരു ഒരു വിചാരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ നിയമം വന്നത്. പല വിദഗ്ധ സമിതികളുടെ ശുപാർശകളുടെ ഫലമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ ആയപ്പോഴേക്കും മഹാത്മാഗാന്ധിയുടെ ആശയാദർശങ്ങൾ പഞ്ചായത്ത് രാജിലൂടെ നടപ്പാകുന്നില്ല എന്ന ഒരു ചിന്ത പൊതുവിൽ കേന്ദ്ര ഗവൺമെൻറ്റിനുമുണ്ടായി, സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കുമുണ്ടായി. അതിനുള്ളൊരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഭരണഘടന നിർമ്മിച്ചപ്പോൾ മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന നാലാമത്തെ അധ്യായത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾക്കുള്ള ഒരു ന്യൂനത എന്ന് പറയുന്നത് അത് കോടതികൾ വഴി പൗരന്മാർക്ക് നടത്തിയെടുക്കാൻ പറ്റില്ല എന്ന് കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് മൂന്നാം അധ്യായത്തിലുള്ള മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ കോടതികളെ സമീപിക്കാം, കോടതി വഴി ആ മൗലികാവകാശങ്ങൾ വീണ്ടെടുക്കാൻ പറ്റും. മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഭരിക്കുന്ന സർക്കാരുകൾ ചില പരിപാടികളും ചില ആശയങ്ങളും ആദർശങ്ങളും നടപ്പാക്കാൻ ശ്രമിക്കണം എന്നാണ്. ആ ആദർശങ്ങൾ പലതും ഗാന്ധിജി മുമ്പോട്ട് വെച്ച ആദർശങ്ങളാണ്. അപ്പോൾ അത് കോടതി വഴി നടപ്പാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ദശാബ്ദങ്ങൾ പിന്നിട്ടിട്ടും ഗവൺമെൻറ്റുകൾ സ്വന്തം നിലയ്ക്ക് നടപ്പാക്കാത്ത സാഹചര്യമുണ്ടായി. ആ ഒരു റിയലൈസേഷൻ്റെ ഫലമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റും പല സംസ്ഥാന ഗവൺമെൻറ്റുകളും ഇതിനെന്താണ് പരിഹാരം എന്ന് പഠിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല വിദഗ്ധ സമിതികളെ നിയോഗിച്ചു. അങ്ങനെ ആറോളം വിദഗ്ധ സമിതികളുടെ ശുപാർശകൾ പരിഗണിച്ചുകൊണ്ടാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെ ഭാഗമാക്കി മാറ്റാം എന്ന് തീരുമാനിച്ച് ആ നിലയ്ക്ക് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് തൊണ്ണൂറ്റി മൂന്നിലെ ഭരണഘടന ഭേദഗതി ഉണ്ടായത്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഈ ഭരണ ഈ പഞ്ചായത്ത് രാജിനെ റിവൈവ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭരണഘടന ഭേദഗതി ചെയ്ത് അതിന് കൂടുതൽ അധികാരങ്ങളും ഒക്കെ കൊടുത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാര്യം
ബ്ലോ ബ്ലോക്ക് പഞ്ചായത്ത് അപ്പം ആ ശുപാർശകളിൽ ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ത്രീ ടയർ സിസ്റ്റം ദേശീയ തലത്തിൽ തന്നെ നടപ്പിലാക്കപ്പെട്ടത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.